ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ലോ ബഡ്ജറ്റിൽ അഞ്ച് സെന്റ് സ്ഥലവും വീടും കൂടെ ഏഴ് ലക്ഷം രൂപയ്ക്കാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു വീടിൻ്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ വീടും സ്ഥലം എവിടെയാണെന്ന് അറിയുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് അടിക്കുക. എന്നാലാണ് ഞങ്ങളിടുന്ന ഇതേപോലുള്ള ലോ ബഡ്ജറ്റ് വീടുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ ചാനലിൽ കുറച്ച് ദിവസങ്ങളായിട്ട് വളരെ ലോ ബഡ്ജറ്റിലുള്ള വീടുകളാണ് ഇടുന്നത്. എല്ലാ ജില്ലയിലും ലോ ബഡ്ജറ്റിലുള്ള വീടുകൾ ഇടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പല ജില്ലയിലുള്ളവരാണ്. അവരുടെ ആവശ്യപ്രകാരമാണ് നമ്മൾ ഓരോ വീടുകളും തപ്പി കൊണ്ടുവരുന്നത്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണാം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു വീട് വരുന്നത് പത്തനംതിട്ട ജില്ലയിലെ അടൂരാണ്. അടൂര് പറന്തലാണ് ഈ വീട് വസ്തു വിൽപ്പനയ്ക്കുള്ളത്. അഞ്ച് സെൻറ്റും രണ്ട് റൂമുള്ള ഈ ഒരു വീട്, അടുക്കളയുണ്ട്, സിറ്റ് ഔട്ടുണ്ട്. അഞ്ച് സെൻറ്റിലുള്ള ഈ വീടിന് ഓണർ ചോദിക്കുന്ന വില വെറും ഏഴ് ലക്ഷം രൂപയാണ്. അപ്പോൾ ഏഴ് ലക്ഷം രൂപയ്ക്കൊക്കെ അഞ്ച് സെൻറ്റ് സ്ഥലവും രണ്ട് റൂമുള്ളൊരു വീടൊക്കെ കിട്ടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ലക്കിയായിട്ടുള്ള കാര്യമാണ്. കാരണം ഇപ്പോൾ നമുക്കറിയാം, സ്ഥലം ഒരു സെൻറ്റ് സ്ഥലത്തിന് തന്നെ തന്നെ നല്ല വിലയാണ് ഇപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും. അപ്പോൾ ഈ പത്തനംതിട്ട ജില്ലയിൽ അടൂർ ഈ ഈ ഒരു വീട് വാങ്ങാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ എനിക്ക് പറയാനുള്ള മറ്റൊരു കാര്യം, നമ്മുടെ ഈ വീഡിയോസിൽ കോൺടാക്റ്റ് നമ്പർ കൊടുക്കുന്നുണ്ട്, പക്ഷേ ഇത് അത്യാവശ്യക്കാർക്ക് വിളിക്കാനാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ നമ്പറിലേക്ക് വിളിക്കാതിരിക്കുക. വീഡിയോ മുഴുവനായിട്ട് കണ്ട് കറക്റ്റായിട്ട് സ്ഥലം എവിടെയാണ്, വീട് എവിടെയാണ്, സ്ഥലം എവിടെയാണ്, ബഡ്ജറ്റ് എത്രയാണെന്നൊക്കെ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ആവശ്യക്കാർ മാത്രം വിളിക്കുക. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഒരു നമ്പർ കൊടുത്തിട്ട് അവർക്കത് ബുദ്ധിമുട്ടാവും. ഇത് ഈ ഒരു വീട് സ്ഥലം സെയിൽ ചെയ്യുന്നതിന് വേണ്ടിയാണ് നമ്മൾ നമ്പർ കൊടുക്കുന്നത്. അപ്പോൾ നമ്മളാരെയും ആവശ്യമില്ലാതെ വിളിച്ച് ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. അതുകൊണ്ട് പത്തനംതിട്ട ജില്ലയിലെ അടൂർ ഭാഗത്ത് ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ മാത്രം ആ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. ആ ഭാഗത്തൊക്കെ വീടുകൾ നോക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഉപകാരമാവാൻ വേണ്ടി വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതേപോലെ ലോ ബഡ്ജറ്റിലുള്ള മറ്റൊരു വീടിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഭാഗത്താണ്, ഏത് ജില്ലയിലാണ് വീട് വേണ്ടത്, നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണെന്നൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അത്തരം വീടുകൾ ഞങ്ങൾ ഉൾക്കൊള്ളിക്കുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.